ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം ഒരു പത്ത് മാസത്തോളം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് എണ്ണൂറ്, സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ ഒന്നര മാസം പ്രായമായ രണ്ട് പെടക്കുട്ടികളും വിൽപ്പനക്ക്. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാല് എണ്ണൂറ്, സ്ഥലം മഞ്ചേരി. വീഡിയോയിൽ കാണുന്ന തീറ്റ ഏകദേശം തുടങ്ങി ഒരു മാസം കഴിഞ്ഞ പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പെടക്കുട്ടി വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി എണ്ണൂറ്, സ്ഥലം മഞ്ചേരി.
ഹലോ, ഈ വീഡിയോ കാണുന്ന വളർത്താൻ പറ്റിയ നല്ലൊരു ജെ പിയിൽ വന്ന ഒരാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തതെന്ന് പറഞ്ഞ് രണ്ട് മാസമായി. ചെന കൺഫേം അല്ല. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. മുപ്പതിന്റെ ഇരുപത്തഞ്ചിന്റെ അടിയിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും, തൂക്കിയിട്ടില്ല. ഇതിന് വില ചോദിക്കണത് പതിനൊന്ന് എണ്ണൂറ്.
ഈ വീഡിയോയിൽ കാണുന്ന ബ്രൗൺ ബീറ്റിലിന്റെ പെടക്കുട്ടി ഏഴ് എണ്ണൂറ്, സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിടിച്ച മൂന്ന് പാലാടുകൾ, ഒരു beettal, ഒരു പർപ്പസാരി, ഒരു സിരോഹി. ഇത് മൂന്നും പാടെ വില ചോദിക്കുന്നത് മുപ്പത്തൊമ്പത് അഞ്ഞൂറ്. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഒരു പോത്തുകുട്ടി വിൽപ്പനക്ക് വില ചോദിക്കണ പതിനഞ്ച് എണ്ണൂറ്. സ്ഥലം മലപ്പുറം എടവണ്ണ.